അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി സല്ലമല്ലാഹു അലൈഹി സയ്യിദിനാ മുഹമ്മദിൻ നൂറുല്ലാഹി അലൈഹി. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നല്ലാഹ ലഗഫൂർ റഹീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുകയില്ല, കൗണ്ട് ചെയ്യാൻ കഴിയൂല. അള്ളാഹു ഏറ്റവും പൊറുക്കുന്നവനാണ്, റഹീമായ ഗഫൂർ റഹീമാണ്. ഗഫൂർ റഹീം എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ ഏറ്റവും പുറത്തു തരുന്ന അള്ളാഹുവാണ് റഹീമായ റബ്ബ്. റഹ്മാനായ റബ്ബ് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നമുക്ക് എന്ത് ചെയ്യാണ്, ഏറ്റവും കൂടുതൽ പുറത്തു തരുന്ന, റിസ്ക്കിൽ ബർക്കത്ത് ചെയ്യണ, സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണ, സന്താനങ്ങളിൽ ബർക്കത്ത് ചെയ്യണ റഹ്മാനായ ഖാലിഖായ റബ്ബാണ് റഹ്മാനായ റബ്ബ്. റഹീമായ റബ്ബ് എന്ന് പറഞ്ഞാൽ സലാമും ഖൗലമിൻ റബ്ബ് റഹീം എന്നാണ് യാസീനിൽ പറയണ സൂറത്തിൽ പറയണത്. ആ യാസീൻ പറഞ്ഞ സൂറത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് സലാമും ഖൗലമിൻ റബ്ബിർ റഹീം. അപ്പോൾ അതിൽ പെട്ടത് റഹീമായ റബ്ബിൽ നിന്നുള്ള ഒരു വാക്കാലുള്ള ഒരു രക്ഷയാണ് എന്നാണ് അതിൽ പറയണത്. അപ്പോൾ റഹീമായ റബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗഫൂർ റഹീം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഗഫൂർ റഹീം? അപ്പോൾ ഗഫൂർ റഹീമായ റഹീമായ റബ്ബിൻ്റെ കൽപ്പനയാണ് അനഫിൽ അർലി മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഖല്ലാജ് റളിയല്ലാഹു അൻഹു അനല്ലാ എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? അദ്ദേഹം അള്ളാഹു ആയതുകൊണ്ടല്ല, അതാണ്. അപ്പോൾ അത് അദ്ദേഹം എങ്ങനെയാണ് അള്ളാഹു ഇനിയിപ്പോൾ അങ്ങനെ അനല്ലാ എന്ന് പറയുകയാണെങ്കിൽ തന്നെ എങ്ങനെയാണ് അള്ളാഹു ആവുന്നത്? അപ്പോൾ അത് പിന്നെ റഹീമായ റബ്ബ് ആണ് അദ്ദേഹത്തിനെ കൊണ്ടത് പറയിപ്പിക്കുന്നതും അദ്ദേഹത്തിനെ കണ്ണാകുന്നതും അദ്ദേഹത്തിനെ നാവാകുന്നതും. അപ്പോൾ അദ്ദേഹം പറയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അള്ളാഹു ആണ് എന്ന് പറഞ്ഞിട്ട് ശരീഅത്താരായ പേച്ച പണ്ഡിതന്മാർ അദ്ദേഹത്തിനെ കൊല്ലുകയാണ് ചെയ്യണത്. പിന്നീട് അറുത്തു കൊന്നു, മൂർന്നറുത്തു കൊന്നു. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയാണ് നമ്മൾ അവലംബിക്കേണ്ടത്. അപ്പോൾ ആ വഴി നമ്മൾ അവലംബിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഹക്കീക്കത്ത് ഉണ്ട്, മാരിഫത്ത് ഉണ്ട്, അതുപോലെ തന്നെ അതിൽ തന്നെ ശരീഅത്തുണ്ട്. ആ ശരീഅത്തനുസരിച്ച് ജീവിച്ചിട്ട് പോകുന്ന സംവിധാനങ്ങൾ. അപ്പോൾ അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് പറയുന്ന ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളിയും എന്ന് പിടിച്ചോളൂ എന്നും, അങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 100 1000 ഒക്കെ തവണ ദിവസം ചൊല്ലിക്കോളൂ, മഗ്‌രിബിൻ്റെ ശേഷമോ സുബൈക്ക് ശേഷമോ എന്നാണ് ആളുകൾ പറയുന്നത്. ഷെയ്ഖ് അബു യസീദുൽ ബിസ്താമി റളിയല്ലാഹുവിനെ പോലുള്ള മഹത്തുക്കളൊക്കെ സൂഫി വര്യന്മാരായ മഹത്തുക്കളായിരുന്നു. അദ്ദേഹം അവരൊക്കെ ദിക്ർ കൊടുത്തിരുന്നു. ദിക്ർ ഇജാസിയത്തുള്ളതിന് ഉണ്ടായിരുന്ന മഹാന്മാരാണ് മൊയ്തീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, ഖാജ തങ്ങൾ, മമ്പുറം തങ്ങൾ പോലുള്ള മഹത്തുക്കളൊക്കെ. അതേപോലെ ഒരുപാട് ത്വരീഖത്തിന്റെ മശായിഖന്മാരൊക്കെ ദിക്ർ ദായിമ കൊടുത്തിരുന്നു. ഇന്നിപ്പോൾ AP, EK Mujahidi, EK Sunni, Tabligh Jamaat പോലുള്ള ആളുകളൊക്കെ ദിക്ർ ദായിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ ഇൽമേ ദിക്റിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. വെറും നിസ്കാരം പോലുള്ള കർമ്മങ്ങളിൽ ഒതുക്കിയിട്ട് ദിക്റിനെ അവലംബിക്കുന്നൊരു സംവിധാനത്തിൽ നിന്ന് മാറി അലാ ബി ദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ് എന്നാണ്. വമൻ അഅറദ അൻ ദിക്രിഹി ഫഇന്ന ലഹു മഈശത്തൻ ളൻകൻ വനഹ്ശുറു യൗമൽ ഖിയാമത്തി അഅമാ. നിങ്ങളെ ഹൃദയത്തിന് ഞാൻ സമാധാനം തരൂല എന്നെ ഓർക്കൽ കൊണ്ടല്ലാതെ. ഇപ്പോൾ ഇന്നേത് പള്ളിയിലാണ് തസ്ബീമാലുള്ളത്? ഏത് പള്ളിയിലാണ് ആളുകൾ അള്ളാഹുവിനെ ഓർക്കുള്ളത്? 100 പ്രാവശ്യം 5 വക്തിൽ 100 പ്രാവശ്യം 500 ദിക്ർ ചെല്ലാനുള്ള സൗകര്യമുണ്ട് നമുക്ക്. അതിനുള്ള സമയവും സംവിധാനങ്ങളുണ്ട്. ജോലി ചെയ്യുന്ന സമയങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള സമയം ദിക്റിൽ മുഴുകാനുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള ദിക്റിൽ മുഴുകാം. അത് എത്ര വേണ്ട വെച്ചാൽ ചൊല്ലിപ്പെരുപ്പിക്കാം. 2, അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നുള്ള സലാത്ത് ചൊല്ലിപ്പെരുപ്പിക്കാം. അതുകൊണ്ട് പ്രത്യേകിച്ച് നാട്ടൊന്നുമില്ല. ചൊല്ലിപ്പെരുപ്പിച്ച് കഴിഞ്ഞാൽ ആഖിറത്തേക്ക് നാട്ടുണ്ടാവും. ഇവിടെ കല്യാണം കുടിയിരിക്കൽ നടത്തലും പിന്നെ കല്യാണം നടത്തലും ഇപ്പം മകളെ കെട്ടിച്ചലൊന്നും ഇപ്പം അതുകൊണ്ട് നടക്കൂല. അതുകൊണ്ട് ഇപ്പം ആരും ചെല്ലൂല. റൂഹ് നന്നായി കിട്ടണമെന്നുണ്ടെങ്കിലും ആഖിറം വെളിച്ചായി കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ സ്വർഗത്തേക്ക് നമ്മളെ സ്വർഗത്ത് കൊണ്ടുപോകും. നമ്മൾ കാണുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ നമ്മളെ കാണാൻ ഭംഗിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ സ്വർഗത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി വരും. അവിടുന്ന് നിങ്ങൾ നമ്മളെ കാണും, അത്രേ ഉള്ളൂ. അപ്പോൾ കാണണം, അവിടുന്ന് നമ്മൾ കാണേണ്ട രീതിയിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നമ്മൾ അവിടുന്ന് കാണേണ്ട രീതിയിൽ കാണാം. അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ കാണില്ല. കാരണം നമ്മളെ നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അതാണ്. അപ്പോൾ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നുള്ള സലാത്തും ഈ ദിക്റും മുറുകെ പിടിച്ച് ജീവിച്ചിട്ട് നല്ല ആൾക്ക് ജീവൻ സലിമൽ മുസ്ലിം ലിസാനിഹി വയദീന, കൈകൊണ്ടും നാവുകൊണ്ടും ഒരു മനുഷ്യന് ബുദ്ധിമുട്ടില്ലാത്ത ആളാണ് മുസ്ലിം. അത് കഴിഞ്ഞിട്ടാണ് മുഅ്മിൻ. ആദ്യം അത് ആ വിഷയത്തിൽ നമ്മൾ നന്നാവണം, എന്നാലേ നമുക്ക് മുഅ്മിനാകാൻ പറ്റുള്ളൂ. അങ്ങനെ മുഅ്മിനാവുമ്പോൾ ഭക്ഷണം ഹലാലായ ഭക്ഷണം കഴിക്കണം. അപ്പോൾ എന്ത് ചെയ്യും? മുഅ്മിനായ ദർജയിലേക്ക് നമ്മൾ അള്ളാഹു ഉയർത്തും. പിന്നെ മേലക്ക് മേലക്ക് ഔലിയാക്കൾ അങ്ങനെ ഓരോരോ കുത്തുബുസമാൻ എന്നൊക്കെ പറഞ്ഞാണ്ട് ഔത്താദ് പോലുള്ള ദർജയിലേക്ക് നമ്മൾ ഉയരും. അങ്ങനെ ഉയരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കാര്യമായിട്ട് ദിക്ർ കൊണ്ട് അധ്വാനിക്കണം. ദിക്ർ കൊണ്ട് അധ്വാനിക്കണം. അധ്വാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ വിഷയത്തിൽ സ്വർഗത്തിലേക്കുള്ള ഒരു കവാടം നമുക്ക് തുറന്നു തരും. ആക്കിബത്ത് നന്നായി മരിക്കണ്ടേ? അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ക്ലിപ്പ് ഇടുന്നത്. അല്ല നമുക്ക് ഇതിൽ വലിയ പ്രത്യേകിച്ച് നാട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ചെയ്യാം. പിന്നെ അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂലിന് വഹി ഉണ്ടായിരുന്ന മഹാനാണ് അള്ളാഹുവിൻ്റെ റസൂൽ. അപ്പോൾ വഹിയിലൂടെ ഇറങ്ങിയതാണ് ഖുർആനും ഖുദ്സിയ ഹദീസുകളൊക്കെ. അപ്പോൾ ഖുദ്സിയ ഹദീസിൽ പറയുന്നത് അന ഫിൽ അർലി മുഹമ്മദ്, അന ഞാൻ, ഫിൽ അർലി ഭൂമിയിൽ, മുഹമ്മദ് മുഹമ്മദാണ്. അന എന്ന് പറയുന്നത് അള്ളാഹുവാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹു അദ്ദേഹം ഞാനാണ് ഭൂമിയിൽ എന്നാണ് പറയുന്നത്. അനഫിൽ അർഷി അഹമ്മദ്, അർഷിൽ ഞാൻ അഹമ്മദാണ് എന്നാണ് പറയുന്നത്. അന ഖുദ്സിയ ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല അല്ലാഹു തആല എന്ന് പറയുന്ന ഖുദ്സിയ ഹദീസുകളിൽ പറയുന്ന ഖുർആൻ പോലെ തന്നെ പ്രാധാന്യമുള്ള ആയത്തുകൾ പോലെ തന്നെ ആവുന്ന സംഗതിയാണ് ഖുദ്സിയ ഹദീസുകൾ. സാധാ ഹദീസുകൾ പോലെയല്ല, പ്രബലമായ റിപ്പോർട്ടുകളാണ് പറയുന്നത്. അപ്പോൾ അതിൽ പറയുന്നത് അനഫിൽ ഖുർഷി മഹ്മൂദ് എന്ന, ഖുർഷിൽ ഞാൻ മഹ്മൂദാണെന്നാണ്. അപ്പോൾ അഹമ്മദ് എന്നുള്ള അള്ളാഹു കൽബിലുള്ള ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അദ്ദേഹം മുഹമ്മദായിട്ടായിരിക്കും ഇവിടെ ഭരണം നടത്തുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത് മുഹമ്മദ്, നമ്മുടെ ശരീരം തന്നെ നമ്മൾ മുഹമ്മദാണ്. ശരിക്കും ദിക്ർ ദായിമിലൊക്കെ മുഴുകി കഴിഞ്ഞാൽ തന്നെ നമ്മളിലുള്ള മുഹമ്മദിനെ പ്രകടാക്കാൻ കഴിയും. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദിക്ർ ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ശരീരത്തനുസരിച്ച് ജീവിക്കണം. ശരീരത്താരോട് അല്ലാത്ത ആളുകൾ ഇടത് അനുസരിച്ച് ജീവിക്കണം. അതിനനുസരിച്ച് ആളുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആക്കിബത്ത് നന്നായി മരിക്കും. അല്ലാത്ത ആളുകൾ ആക്കിബത്ത് മോശമായിട്ട് മരിക്കും. അപ്പോൾ ആക്കിബത്ത് നന്നായി മരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോടും എന്നോടും വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.